രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം.
രാവണന്റെ യുദ്ധത്തിന്റെ തുടർന്നുള്ള ഭാഗമാണ് നമ്മൾ ഇന്ന് വിവരിക്കുന്നത്. രാവണൻ മേഘനാഥന്റെ മരണത്തിന് ശേഷം യുദ്ധത്തിനായി വീണ്ടും പുറപ്പെടുന്നു. എന്നാൽ ശ്രീരാമശരങ്ങളേറ്റ് പരാജയപ്പെട്ട് വീണ്ടും ലങ്കയിലേക്ക് പോകുന്നു. അവിടെ ചെന്നതിന് ശേഷം ശുക്രാചാര്യരായ അസുരഗുരുവിനോട് ചെന്ന് തന്റെ വിഷമങ്ങളൊക്കെ പറയുന്നു. അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം നിർദ്ദേശമനുസരിച്ച് മന്ത്രം സ്വീകരിച്ചുകൊണ്ട് ആ മന്ത്രപ്രകാരം ഒരു കൊട്ടാരത്തിനുള്ളിലൊരു ഗുഹ, ഒരു താവളമൊക്കെ ഉണ്ടാക്കി അതിലിരുന്ന് വലിയ ഹോമം നടത്തി വിജയം വരിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആ ധ്യാനം ഉറപ്പിച്ചിങ്ങനെ മനസ്സിനെ നിശ്ചലമാക്കി അങ്ങനെ ഹോമത്തിന് വേണ്ടുന്നുള്ള ദ്രവ്യങ്ങളൊക്കെ കൊണ്ട് ആ പാതാള ഗുഹയിലേക്ക് പോയി. അവിടെ ആരുടെയും ശല്യമില്ലാതെ ഹോമം തുടങ്ങി. അങ്ങനെ ആ ഹോമത്തിന്റെ പുക ഇങ്ങനെ പുകച്ചുരുൾ കണ്ടു കഴിഞ്ഞപ്പോൾ വിഭീഷണൻ ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്, ദശാനന് ഹോമം തുടങ്ങിയിട്ടുണ്ട്. ആ ഹോമം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അയാളെ ജയിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. അങ്ങനെ ഹോമത്തിലൂടെ ശക്തി പ്രാപിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് ആ ഈ ഹോമം മുടക്കുവാൻ വേണ്ടി കവികുലരുമായിട്ട് അവിടേക്ക് പോകണം. അങ്ങനെ ചെന്നിട്ട് കവികളെല്ലാവരും കൂടെ ചേർന്ന് മർക്കട വീരരെല്ലാവരും കൂടെ ചേർന്ന് ഒരു രഥങ്ങളും തേരും എല്ലാം പൊടിച്ചിട്ട് തച്ചുടച്ച് ആ ദശാസ്യന്റെ ഹോമസ്ഥലം എല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതാണ് സ്ഥലമെന്ന് സരമയാണ് കൈ കാണിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, കൈത്തലം കൊണ്ട് ഇന്ന സ്ഥലത്തുണ്ടെന്ന്. സരമ വിഭീഷണന്റെ ഭാര്യയാണ്. അപ്പോൾ ദശഗ്രീവന്റെ ഹോമസ്ഥലം കാണിച്ചു കൊടുക്കുന്ന ആ ഹോമ സ്ഥലത്തിന് അരികിലേക്ക് ഇങ്ങനെ ചെന്നപ്പോൾ ധ്യാനിച്ചിരിക്കുന്ന എന്തൊക്കെ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടും എന്തെല്ലാം ഉപദ്രവങ്ങൾ വരുത്തിയിട്ടും ആ ഹോമത്തിൽ നിന്ന് പിന്തിരിയാതെ ഏകാഗ്രചിത്തനായിരുന്ന് മന്ത്രോച്ചാരണത്തോടെ ഇരിക്കുന്ന രാവണനെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി മണ്ഡോദരിയെ വളരെ വേഗം കൊണ്ടുവന്ന് മുടിക്ക് കുത്തിപ്പിടിച്ച് കൊണ്ടുവന്ന് വസ്ത്രങ്ങളൊക്കെ വലിച്ചു പറിക്കുകയും ഉപദ്രവിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ വാനരന്മാരുടെ അടിയും പ്രഹരങ്ങളും മാനക്കേടുകളും ഒക്കെ സഹിച്ചപ്പോൾ വാനരന്മാരുടെ തല്ലുകൊള്ളുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ദുഷ്കൃതമാണ് ചെയ്തിട്ടുള്ളത് ദൈവമേ, തനിക്ക് നാണമില്ലേ രാക്ഷസേശ്വര? മാനം അങ്ങ് ഏറ്റവും വലിയ മാനമുള്ള ആളല്ലയോ അങ്ങ്? എന്നിട്ടും അങ്ങയുടെ മുന്നിലിട്ട് എന്നെ ഈ വാനരജാതികൾ ഇങ്ങനെയൊക്കെ മുടിയിൽ ചുറ്റിപ്പിടിക്കുകയും മണ്ണിലിട്ട് വലിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ അങ്ങേക്ക് ഒരു പരിഭവമില്ലേ? ഒരു നാണവുമില്ലേ? എന്തിനാണ് അങ്ങ് ഈ ധ്യാനമൊക്കെ ഹോമമൊക്കെ നടത്തുന്നത്? അങ്ങയുടെ അന്തർഗതം ഇനി എന്താണ്? ദുർമതേ, ദുഷ്ടമനസ്ക എന്നാണ് ചോദിക്കുന്നത്. അതും ഏറ്റവും വലിയ പാതിവൃത്യശുദ്ധിയുള്ള സ്ത്രീരത്നമാണ്. രാവണന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുന്ന ആളാണ് മണ്ഡോദരി. ആ കുലസ്ത്രീയാണ് രാവണനെ ഇത്രയൊക്കെ മോശമായിട്ട് സംസാരിക്കുന്നത്. പുരുഷന് ഭാര്യയല്ലയോ ഭൂമിയിൽ എല്ലാം യഥാർത്ഥ അർത്ഥം. അപ്പോൾ ആ അർത്ഥം മനസ്സിലാക്കാതെ സ്വന്തം ധനമെന്ന് പറയുന്നത് പുരുഷന് തന്റെ പതിവ്രതയായ ഭാര്യയാണ്. അപ്പോൾ ആ ഭാര്യയെയാണ് തന്റെ മുമ്പിലിട്ട് ഉപദ്രവിക്കുന്നത്. പിന്നെ ഏത് സമ്പത്തിന് വേണ്ടിയാണ് അങ്ങിവിടെ ധ്യാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പ്രാണഭയം കൊണ്ടല്ലേ, പ്രാണൻ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിലാപങ്ങളെല്ലാം കേട്ട് ദശാനനൻ എന്ത് ചെയ്തു? ധൈര്യം അവലംബിച്ചുകൊണ്ട് വാളുമായിട്ട് സത്വരം അംഗദനോട് അടുത്തു. അത് കണ്ടിട്ട് വലിയ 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 ശരീരങ്ങളുള്ള കവികൾ രാത്രഞ്ചരേശ്വരന്റെ പത്നിയെയും എടുത്തുകൊണ്ട് ആർത്ത് വിളിച്ചുകൊണ്ട് പോരുകയാണ്. അപ്പോൾ ഹോമം മുടക്കി രാമാന്തികെ ചെന്നിട്ട് കൈതൊഴുത് മണ്ഡോദരിയോട്, അപ്പോൾ കൈതൊഴുത് മണ്ഡോദരിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ ഓടിപ്പോവുകയാണ്. അപ്പോൾ ദശാസ്യൻ അപ്പോൾ മണ്ഡോദരിയോട് കുറച്ച് വേദാന്ത വാക്യങ്ങളൊക്കെ ചൊല്ലുകയാണ്. വളരെ കുറച്ച് വേദാന്തങ്ങളൊക്കെ പറയുന്നു. ഇത്രയും നാളും യുദ്ധത്തിന്റെ തുടക്കം മുതൽ യുദ്ധാലോചനയ്ക്കൊക്കെ മുന്നേ തൊട്ടേ എല്ലാവരും ദശാസ്യനോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം ദശാസ്യൻ ഇപ്പോൾ തന്റെ ഭാര്യയായ മണ്ഡോദരിയോട് അവസാന മുഹൂർത്തങ്ങളിൽ പറയുകയാണ്. എന്നെ ഇതെല്ലാം ദൈവഹിതമാണെന്ന് മനസ്സിലാക്കുക. ജനിച്ചാൽ ഒരു ദിവസം മരിക്കുമെന്ന് നീ അറിയുക. ഭഗവാൻ കൽപ്പിച്ചതൊക്കെ അല്ലേ അനുഭവിക്കാൻ പറ്റൂ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയാണ് എനിക്കിങ്ങനെ സംഭവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ വാശി പിടിക്കുകയും ഇതൊക്കെ ചെയ്തതും സീതയെ കൊണ്ടുവന്നതും എല്ലാം. അപ്പോൾ എന്റെ വിധിക്ക് വേണ്ടി ഞാൻ തന്നെ കൂപ്പ് കൂട്ടുകയായിരുന്നു ഇത്. നീ ദുഃഖമൊക്കെ കളഞ്ഞിട്ട് ഇരിക്കൂ. ഈ ദുഃഖം വരുന്നതൊക്കെ അജ്ഞാനം കൊണ്ടാണ്. നീ അജ്ഞാനം കളഞ്ഞ് ശുദ്ധ വിജ്ഞാനത്തോടുകൂടി ദുഃഖമകന്നിരിക്കുക എന്നൊക്കെ രാവണൻ ഉപദേശം കൊടുക്കുകയാണ് മണ്ഡോദരിയോട്.
നശ്വരമായിട്ടുള്ള ശരീരാദികളിലെ വിശ്വാസവും പുനഃ അജ്ഞാന സംഭവം, അതുകൊണ്ടാണ് അജ്ഞാനം സംഭവിക്കുന്നത് നശ്വരമായിട്ടുള്ള ശരീരമോഹങ്ങളിൽ കൊണ്ട്. അങ്ങനെ ദേഹം മൂലമാണ് പുത്രധാരാദി ബന്ധമുണ്ടാകുന്നതും ദേഹിക്ക് സംസാരം അത് കാരണം. ദേഹി സംസാര ബന്ധത്തിൽ പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ദേഹബോധത്തിൽ നമ്മൾ ജീവിക്കുന്നത്, ദേഹിയെക്കുറിച്ച് ചിന്തിക്കാതെ. അതുകൊണ്ട് ശോകവും ഭയവും ക്രോധ ലോഭമോഹങ്ങളും എല്ലാം കളഞ്ഞ് രാഗഹർഷാദികളൊക്കെ കളഞ്ഞ് ജരാമൃതു ജന്മങ്ങൾ എല്ലാം ഉണ്ടാകുന്നത് അജ്ഞാനം കൊണ്ടാണ്. ജരയും നരയും പിന്നീട് മരണവും ജന്മങ്ങളും പുനർജന്മങ്ങളും ഒക്കെ വരുന്നത് നമ്മൾ അജ്ഞാനം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമാണെന്ന് അറിയുക എന്നൊക്കെ കുറേ വേദാന്ത വാക്യങ്ങളൊക്കെ നമ്മുടെ രാവണൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അവസാന നിമിഷമായപ്പോൾ വേദാന്തമൊക്കെ തന്നെ വന്ന് രാവണന്റെ നാവിലെ. അപ്പോൾ ഇനിയും ഒരു ഉപദേശം കൂടെ അവസാനമായിട്ട് കൊടുക്കുകയാണ്. ഞാനിനി ശ്രീരാമനുമായിട്ട് യുദ്ധത്തിന് പോകാൻ പോവുകയാണ്. നീ ദുഃഖമൊക്കെ കളഞ്ഞ് സന്തോഷമായിട്ട് എന്നെ യാത്ര അയക്കൂ. ഞാൻ വാനരന്മാരെയും ശ്രീരാമ ലക്ഷ്മണന്മാരെയും കൊന്നിട്ട് ഉടനെ തന്നെ വരും. അതല്ല, രാമസായകമേറ്റ് ഞാൻ കൈവല്യ പദം പ്രാപിക്കുകയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. എന്നെ രാമൻ കൊല്ലുകയാണെങ്കിൽ നീ ചെന്നിട്ട് എന്ത് ചെയ്യണം? സീതാദേവിയെ കൊന്നു കളയണം. എന്നിട്ട് എന്റെ കൂട്ടത്തിൽ ആ ചിതയിൽ, എന്റെ ചിതയിൽ ചാടി നീയും മരിക്കുക. അങ്ങനെ നിനക്കും മോക്ഷം കിട്ടും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മണ്ഡോദരി വീണ്ടും പറയുകയാണ്, രാഘവനെ ജയിക്കുവാൻ ഈ ഭൂമിയിൽ, ത്രിലോകത്തിൽ, ഭൂമിയിൽ മാത്രമല്ല ത്രിലോകത്തിൽ ആരുമില്ലെന്ന് അങ്ങ് ധരിക്കുക. അത് സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ ശ്രീനാരായണസ്വാമിയാണ് രാമൻ. അദ്ദേഹം അങ്ങനെ ഈ രാമാവതാരത്തിൽ വന്നിരിക്കുകയാണ്. അത് ബ്രഹ്മദേവൻ അപേക്ഷിച്ച കാരണം അങ്ങ് ഭൂമിയെ നശിപ്പിക്കുന്നത് കൊണ്ട് അങ്ങയുടെ നിഗ്രഹത്തിന് വേണ്ടി രാമസ്വരൂപം സ്വീകരിച്ചു വന്നതാണ്. എന്നിട്ട് അതിനു മുന്നേ ഭഗവാന്റെ ആ ദശാവതാരങ്ങളിലെ അവതാരങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ ശ്രീരാമചന്ദ്രന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആ മായാപ്രകൃതിയായ ദേവിയെയാണ് യാതൊരു ലജ്ജയുമില്ലാതെ മൂഢനായ അങ്ങ് തട്ടിക്കൊണ്ടു വന്നത്. അത് ആ ദേവിയെ ഇനിയായാലും കൊണ്ട് രാമന് സമർപ്പിക്കുക. രാമൻ വളരെ കരുണയുള്ള ആളാണ്. എന്നിട്ട് വിഭീഷണന് വേണ്ടി രാജ്യം നൽകുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
വനത്തിൽ തപസ്സിനായി പോകാം, വാനപ്രസ്ഥം സ്വീകരിക്കാം എന്ന് മണ്ഡോദരി പറഞ്ഞത് കേട്ടിട്ട് രാവണൻ പറയുകയാണ്, പുത്രന്മാരും മിത്രങ്ങളും അമാത്യന്മാരും മന്ത്രിമാരും സോദരന്മാരും എല്ലാവരും ഞാൻ കാരണം മരിച്ചു. എന്നിട്ട് ഇനി ഞാൻ ഏകനായിട്ട് കാട്ടിൽ പോയി തപസ്സനുഷ്ഠിച്ചിട്ട് ജീവിച്ചിരിക്കുന്നതിന് വല്ല കാര്യമുണ്ടോ മണ്ഡോദരി? അപ്പോൾ ഏതായാലും വിധിച്ച വണ്ണമേ വരൂ. എല്ലാവരെയും കൊന്നിട്ട് ഞാൻ യുദ്ധത്തിൽ കീഴടങ്ങി സീതയെ കൊണ്ട് കൊടുത്തതിന് ശേഷം വാനപ്രസ്ഥം സ്വീകരിക്കുന്നത് ഒരു ശക്തനായ ഭരണാധികാരിക്ക് ചേരുന്നതല്ല. രാഘവൻ തന്നോട് എതിർത്ത് യുദ്ധം ചെയ്ത് വൈകുണ്ഠ രാജ്യം അനുഭവിക്കുവാൻ ഞാനിതാ പോകുന്നു. മരണത്തെ വരിക്കാൻ വേണ്ടി തന്നെ പോവുകയാണ്. അങ്ങനെ രാമരാവണ യുദ്ധം, ഘോരമായ യുദ്ധം, രാമരാവണ യുദ്ധത്തിന് സമം ആ യുദ്ധമേ ഉള്ളൂ. സമുദ്രങ്ങൾ തമ്മിലുള്ള യുദ്ധവും ആകാശങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യുന്നത് പോലെയും ഒക്കെയുള്ള ഒരു യുദ്ധമാണ്. അങ്ങനെ രാവണനും രാമനും തമ്മിൽ ഉള്ള യുദ്ധത്തിനിടയിൽ ധാരാളം വാനര വീരന്മാരെയും ഒക്കെ ഉപദ്രവിക്കുകയാണ് രാവണൻ. രാവണനെ സ്തുതിച്ചുകൊണ്ട് ദേവന്മാരും എല്ലാവരും മാമുനിമാരും ഒക്കെ ആകാശ മണ്ഡലത്തിൽ വന്ന് നിന്ന് ഈ യുദ്ധം കണ്ട് അവർ അന്ന് രാമന്റെ വിജയത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ലക്ഷ്മണനും വിഭീഷണനും അർക്കതനയനും മാരുതപുത്രനും മറ്റുള്ള വാനര വീരരും വന്ദിച്ചുകൊണ്ട് ചുറ്റും നിറക്കി നിൽക്കുകയാണ് രാഘവന്റെ. അപ്പോൾ മർക്കട നായകന്മാരോട് ഭഗവാൻ പറയുകയാണ്, നിങ്ങൾ ഇതുപോലെ ഒരു യുദ്ധം ഇനി നിങ്ങൾ കാണുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ യുദ്ധം കണ്ടോളൂ. ഞാൻ രാവണനെ ഉടനെ തന്നെ വധിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഈ യുദ്ധം നിങ്ങൾ കണ്ടോളൂ. ഇനി ഇതുപോലെ ഒരു പരമേശ്വരനും നാരായണനും ഒഴിഞ്ഞ് മറ്റാരും ഇതുപോലെ ഒരു യുദ്ധം നടത്തില്ല. അതുപോലെ ഒരു യുദ്ധമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ അങ്ങനെ ഘോര യുദ്ധം തുടങ്ങിയപ്പോൾ രാക്ഷസ സ്ത്രീകൾ മുറവിളി കൂട്ടുകയും താതനും സഹോദരനും നന്ദനും വല്ലഭനും എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടല്ലോ ദൈവമേ. ഒരു എല്ലാവരും എന്ന് വെച്ചാൽ ഓരോ കുടുംബത്തിലുള്ള പുരുഷന്മാരായിട്ടുള്ള എല്ലാവരും നഷ്ടപ്പെട്ടു രാക്ഷസ സ്ത്രീകളുടെ. ഒരു വൃദ്ധയായ വിരൂപിയായിട്ടുള്ള നക്തഞ്ചരയായ ആ ശൂർപ്പണഖ കാരണമാണല്ലോ. ആ ശൂർപ്പണഖ എന്നിട്ട് രാമനെ യുവതിയായിട്ടൊക്കെ അഭിനയിച്ച് എന്ന് രാമനോട് കാമാവേശമൊക്കെ കാണിച്ചത് കൊണ്ടാണല്ലോ ഇത് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായത്. ഈ രാജ്യത്തുള്ള എല്ലാ പുരുഷന്മാരും ചത്തൊടുങ്ങിയിട്ട് ഞങ്ങൾക്ക് ആരുമില്ലാതായത്. എന്നിട്ട് ശൂർപ്പണഖയ്ക്ക് വല്ല കുറ്റവും ഉണ്ടോ? അവൾ ഇപ്പോഴും സുഖമായി ജീവിക്കുന്നില്ലേ?
അതുകൊണ്ടല്ലേ ദശകണ്ഠൻ ജാനകിയെ കൊതിച്ചിട്ട് കുലം മുടിച്ചത്. ഈ മൂഢനായ മഹാപാപി രാവണൻ, ഇവൻ കാരണം എല്ലാവരും നശിക്കുകയും കുലം മുടിഞ്ഞു പോവുകയും ചെയ്യുന്നു. ആ വിഭീഷണൻ എത്ര ജ്ഞാനമുള്ള ആളായിരുന്നു, എത്ര ഉത്തമനായിരുന്നു, വിവേകിയാണ്, സത്യവ്രതനായിരുന്നു. അവൻ നന്നായി വരും. അതുകൊണ്ടാണ് ഇത്രയും ഈ കുലം മുടിയുന്നതിന് മുമ്പ് ശ്രീരാമപാദങ്ങളിൽ പോയി വിഭീഷണൻ അഭയം പ്രാപിച്ചത് എന്നൊക്കെ ഇങ്ങനെ രാക്ഷസ സ്ത്രീകളും രാക്ഷസ പുരുഷന്മാരും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ മഹാപാപി ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മളെല്ലാവരും അനുഭവിക്കുകയല്ലേ. ഇങ്ങനെ നക്തഞ്ചരാധിപനും ഇത് കേൾക്കുകയാണ്. ഈ എല്ലാവരും തന്നെ ശപിക്കുന്നതൊക്കെ കേൾക്കുകയാണ്. ശത്രുക്കളെ കൊന്നൊടുക്കുവാൻ ഇന്ന് യുദ്ധത്തിനാശു പുറപ്പെടുകെങ്കിൽ നാം എന്നത് കേട്ട് വിരൂപാക്ഷനും അതിനു മുമ്പ് തന്നെ മഹോദരനും മഹാപാർശ്വനും ഉത്തരഗോപുരത്തിലൂടെ പുറപ്പെട്ട് ശസ്ത്രങ്ങൾ തൂകി അങ്ങനെ ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ നിശാചര നായകൻ ഗോപുരവാതിലിൽ പുറപ്പെട്ട് നിന്നപ്പോൾ ആ ചപലത എന്നിയെ വാനരവീരരും രാക്ഷസരോട് എതിരിട്ടത് കണ്ടിട്ട് വളരെ ശക്തിയോടുകൂടി നിശാചര വീരരും സുഗ്രീവനും വിരൂപാക്ഷനും തമ്മിൽ ഭയങ്കര ഉഗ്രമായ, അവർ സുഗ്രീവനും വിരൂപാക്ഷനും ഒക്കെ തമ്മിൽ വളരെ ഉഗ്രമായ പോരാണ് നടക്കുന്നത്. അപ്പോൾ വാഹനം ആകിയ രാവണവീരനെ സാഹസം കൈക്കൊണ്ട് വാനരരാജനും കൊന്നത് കണ്ട് വിരൂപ വിലോചനൻ ചൊന്നിത് വാളും പരിചയം കൈക്കൊണ്ട് കുന്നുകൊണ്ടൊന്നെറിഞ്ഞാൻ കപിരാജനും നന്നായിതെന്ന് വിരൂപാക്ഷനുമഥ വെട്ടിനാൻ വാനരനായകൻ വക്ഷസി പുഷ്ടകോപത്തോട് മർക്കട രാജനും. അപ്പോൾ അങ്ങനെ വിരൂപാക്ഷനെ മർക്കട നായകനായ ഹനുമാൻ സ്വാമി കാലപുരിക്ക് വിട്ടു. അതിനുശേഷം തേരിലേറിക്കൊണ്ട് മഹോദരൻ വരികയാണ്. മഹോദരനെ തേരും തകർത്ത് അത് സുഗ്രീവനാണ് തേരും തകർത്ത് മഹോദരനെ മൃത്യുപുരത്തിന് അയച്ചത്. അപ്പോൾ വളരെ ക്രുദ്ധനായിക്കൊണ്ട് മഹാപാർശ്വൻ അംഗദനോട് അടുക്കുന്നു. അംഗദനുമായി വളരെ വലിയ യുദ്ധം നടക്കുന്നു മഹാപാർശ്വനുമായിട്ട്. അങ്ങനെ വളരെ വലിയ ഏറ്റവും അവസാനത്തെ ആ മഹാ യുദ്ധമാണ് നടക്കുന്നത്. താമസാസ്ത്രം കൊണ്ട് അംഗദൻ അവനെ മഹാപാർശ്വനെ ഭൂമിയിൽ വീഴ്ത്തി. ക്രോധം മൂത്ത ദശാനനൻ തേരിൽ നിന്ന് ചാടി താഴെ ഇറങ്ങി തന്റെ കയ്യിലിരിക്കുന്ന ശൂലം കൊണ്ട് വിഭീഷണന്റെ നേരെ ആഞ്ഞു പ്രഹരിക്കുന്നു. അത് കണ്ടുകൊണ്ട് ധാരാളം ശരങ്ങൾ കൊണ്ട് ലക്ഷ്മണകുമാരൻ ആ ശൂലത്തെ തടുക്കുന്നു. അപ്പോൾ മറ്റൊരു ശൂലം, നീ വിഭീഷണനെ രക്ഷിക്കാൻ വേണ്ടി വന്നതല്ലേ, എന്നാൽ നിനക്കിരിക്കട്ടെ ഒരെണ്ണമെന്ന് പറഞ്ഞ് ഒരു ശക്തി ആകുന്ന ഒരു വേലെടുത്ത് ലക്ഷ്മണകുമാരന്റെ ദേഹത്തേക്ക് എറിയുന്നു. അപ്പോൾ ലക്ഷ്മണൻ ബോധരഹിതനായി ഭൂമിയിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് ലക്ഷ്മണന്റെ ആ വീഴ്ച കണ്ടിട്ട് ശ്രീരാമചന്ദ്രന് വർദ്ധിച്ച ദുഃഖമുണ്ടായി. ലക്ഷ്മണനെ സുഷേണൻ എന്ന് പറയുന്ന വാനര സൈന്യത്തിന്റെ നേതാവ്, അതായത് താരയുടെ പിതാവാണ് സുഷേണൻ. അദ്ദേഹം ഒരു വൈദ്യനാണ്. അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. കുമാരന് നിറത്തിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ജീവനുണ്ട്, പ്രശ്നമൊന്നുമില്ല, സമാധാനമായിട്ട് ഭവാൻ യുദ്ധം ചെയ്തോളൂ എന്നൊക്കെ ശ്രീരാമചന്ദ്രനെ ബലം കൊടുക്കുകയാണ്. അങ്ങനെ വീണ് കിടക്കുന്ന അദ്ദേഹത്തിന്റെ ലക്ഷ്മണകുമാരന്റെ ചുറ്റിനും വാനരസേന ഇരുന്നു. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ രാവണനോട് ഏറ്റുമുട്ടുകയാണ്. അതുവരെയും ശാന്തനായി യുദ്ധം ചെയ്തിരുന്ന ശ്രീരാമചന്ദ്രൻ തന്റെ അനുജന്റെ അവസ്ഥ കണ്ടിട്ട് ആ ഒരു മാനസിക ബുദ്ധിമുട്ടിൽ, വേദനയിൽ ശീഘ്രം ശരം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രാവണൻ തേരിൽ നിന്നും ഭഗവാൻ താഴെ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ ശ്രീരാമചന്ദ്രൻ ഉണ്ടാകുന്ന ആ ഒരു യുദ്ധത്തിലുണ്ടാകുന്ന ആ ഒരു താഴ്ച കണ്ടിട്ട് ദേവേന്ദ്രൻ എത്രയും വേഗം തന്റെ തേരാളിയായ മാതിലിയോട് പറയുകയാണ്, ഈ തേര് കൊണ്ടുവന്ന് എത്രയും വേഗം ശ്രീരാമചന്ദ്രന്റെ ഇംഗിതം പോലെ, ആഗ്രഹം പോലെ തേര് തെളിച്ച് യുദ്ധം തയ്യാറാക്കിക്കോളൂ എന്ന് പറഞ്ഞു വിടുന്നു. ഭഗവാൻ തേരിനെ വണങ്ങി ആ തേരിൽ കയറി രാവണനോട് യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് രാമബാണങ്ങളേറ്റ് തളരുന്ന ആ രാവണനെ രാവണന്റെ തേരാളി അല്പനേരത്തേക്ക് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. കുറേ നേരത്തെ അങ്ങോട്ട് മാറ്റി, അയാളുടെ തളർച്ച തീരാൻ വേണ്ടിയാണ്. അപ്പോൾ നീ എന്തിനാണ് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് കൊണ്ടുപോകുന്നത്? അപ്പോൾ രാമന്റെ തേരാളിയാണോ നീ? രാമനോടാണോ നിനക്ക് കൂറ്? എനിക്ക് ഞാൻ യുദ്ധം ചെയ്തപ്പോൾ എന്റെ അടുക്ക് എന്നെ നീ തിരിച്ചു കൊണ്ടുപോയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സാരഥി പറയുകയാണ്, ഞാൻ സത്യം പറഞ്ഞാൽ രാമനെ എനിക്ക് സ്നേഹവുമായിട്ടുമല്ല, സ്വാമിയോട് എനിക്ക് ദേഷ്യമുണ്ടായിട്ടുമല്ല. രാമനോട് ഒരുപാട് ഇന്ന് പൊരുതി കഴിഞ്ഞപ്പോൾ അങ്ങയ്ക്കുണ്ടായ ഒരു തളർച്ച കണ്ടിട്ട് ആ തളർച്ച മാറ്റുവാൻ വേണ്ടി, അത് സാരഥിയാണ് യോദ്ധാക്കളുടെ തളർച്ചയും കുറവും എല്ലാം അറിയേണ്ടത്. അതുകൊണ്ട് അങ്ങ് ഒരു ക്ഷീണം മാറ്റിയിട്ട് കുറച്ചുകൂടി ഊർജ്ജസ്വലനായി ചെന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങയ്ക്കൊരു വിശ്രമം തരാൻ വേണ്ടിയാണ് ഞാൻ അല്പനേരത്തേക്ക് മാറി നിന്നത്. ഇത് കേട്ടപ്പോൾ തന്റെ കയ്യിൽ കിടന്ന ഒരു കൈവള ഊരി സാരഥിക്ക് കൊടുക്കുകയും അയാളെ ആശ്ലേഷിക്കുകയൊക്കെ ചെയ്യുകയാണ്. നിന്നെ പോലെയുള്ള സാരഥിമാരുണ്ടെങ്കിൽ യോദ്ധാക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല എന്ന്. അത് കഴിഞ്ഞ് വീണ്ടും യുദ്ധത്തിന് വേണ്ടി വരികയാണ്. അങ്ങനെ രാമരാവണ യുദ്ധം കാണുവാൻ ആകാശമണ്ഡലത്തിൽ ദേവകിന്നര യക്ഷ അപ്സരസ്സുകൾ എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. മഹർഷീശ്വരന്മാർ എല്ലാവരും. അങ്ങനെ ഏത് വിധത്തിലെങ്കിലും ശ്രീരാമചന്ദ്രൻ രാവണനെ നിഗ്രഹിക്കുന്ന ആ ഒരു രംഗം കാണുവാൻ വേണ്ടി, അതോടുകൂടി ഭൂമിക്ക് രക്ഷയുണ്ടാകുമല്ലോ. ദേവകാര്യാർത്ഥമായിട്ടാണല്ലോ ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. ആ സമയത്താണ് ആകാശത്തു നിന്നൂടെ ഒരു വിമാനമാർഗം അഗസ്ത്യ മഹർഷി വരുന്നു. ശ്രീരാമചന്ദ്രൻ അഗസ്ത്യ മഹർഷിയെ വന്ദിക്കുന്നു. അഗസ്ത്യ മഹർഷി വന്ന് ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ചത് ജപിച്ചിട്ട് രാവണനോട് യുദ്ധം ചെയ്യൂ, ശത്രുവിജയം ഉണ്ടാകുവാനുള്ള ഏറ്റവും നല്ല മന്ത്രമാണ് അഗസ്ത്യ ഹൃദയം. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നതു ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നുപോവും, ആപത്ത് മറ്റുള്ളവയും അകന്നുപോവും. ശത്രുനാശം വരും, രോഗവിനാശനം വർദ്ധിക്കുമായുസ് സൽകീർത്തി വർധനം. നിത്യം ആദിത്യ ഹൃദയ മന്ത്രം ഇത് അത്യുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്ത്യ മഹർഷി ആദിത്യ ഹൃദയമന്ത്രം ഉപദേശിക്കുകയാണ്. അന്ധകാരാന്ധകരായോ നമോ നമ എന്ന് തുടങ്ങുന്ന ആ സൂര്യ ഭഗവാനോട് ഉള്ള ആ പ്രാർത്ഥന. അന്ധകാരാന്ധകരായോ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായോ നമോ നമ, മോഹവിനാശകരായോ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇങ്ങനെ ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ച് ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. അങ്ങനെ ചിത്തം തെളിഞ്ഞ് അഗസ്ത്യ മഹർഷിയുടെ ആ വാക്കുകൾ കേട്ടിട്ട് വളരെ ചിത്തം തെളിഞ്ഞ് സന്തോഷത്തോടു കൂടി മഹർഷിയെ കൈകൂപ്പി വണങ്ങി. അപ്പോൾ മഹർഷി അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് വിമാനത്തിൽ വീണ്ടും തിരികെ പോവുകയാണ്. അങ്ങനെ രാഘവൻ മാതിലിയോട് അരുളി ചെയ്യുകയാണ്, ആകുലമെന്നിയെ നീ തേർ തെളിക്കൂ മാതിലി, വേഗേനെ തന്നെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ദശാസ്യനെ ഇന്ന് ഇപ്പോൾ തന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. അങ്ങനെ വാജികൾ കുതിരകളെയും തേരും എല്ലാം ശ്രീരാമചന്ദ്രൻ പൊടിച്ച് ശരമെയ്ത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഇയാളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാലും ഇതുപോലെ ഒരു യുദ്ധം ആരും കണ്ടിട്ടില്ല. അത്ര ഘോരമായ യുദ്ധമാണ് നടക്കുന്നത്. അങ്ങനെ ഒരു ഓരോ തലയും അറക്കുമ്പോഴും അടുത്ത തല ഇങ്ങനെ മുളച്ചു വരികയാണ്. അപ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് തലകളെല്ലാം ശരമെയ്ത് രാവണന്റെ തല എയ്തിടുമ്പോഴും അപ്പോൾ 10 തല വീണ്ടും രാവണനുണ്ട്. ഇത് എന്ത് ചെയ്യും? ഇങ്ങനെ ചെയ്താൽ ഇത് ഖരനെയും ദൂഷണനെയും താടകയെയും എല്ലാവരെയും കൊന്ന രാമശരത്തിന് എന്താണിപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ള വിഷാദം കൊണ്ട് രാമൻ ഇങ്ങനെ വിഷമിക്കുകയാണ്. അപ്പോൾ മാതിലി പറയുകയാണ്, അങ്ങയുടെ മനസ്സിന് വിഷമം ഉണ്ടാകരുത്. മുമ്പ് അഗസ്ത്യ തപോധനൻ തന്ന ആ ബാണം കൊണ്ട് അങ്ങ് ഇയാളെ വധിക്കൂ എന്ന്, പൈതാഹമസ്ത്രം ഉപയോഗിച്ച് കൊല്ലാനെന്ന്. അപ്പോൾ മാതിലി പറയുന്നത് കേട്ടിട്ട് രഘുവരൻ പറയുകയാണ്, അങ്ങ് പറഞ്ഞത് വളരെ നല്ലതാണ്, ഇപ്പോൾ പറഞ്ഞത് എനിക്ക് വളരെ ഉചിതമായി തോന്നുന്നു. ആ അസ്ത്രം മന്ത്രം ഉപയോഗിച്ചുള്ള അസ്ത്രം ഉപയോഗിച്ച് ഞാൻ ദശകണ്ഠനെ ഇപ്പോൾ തന്നെ കൊല്ലാൻ പോവുകയാണ്. മാതിലി പറയുന്നത് കേട്ട് പഞ്ചഭൂതങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും ഒക്കെ പ്രാർത്ഥിച്ച് വളരെ വിശ്വാസത്തോടെ ഭക്തിയോടുകൂടി രാമൻ ആ ബ്രഹ്മാസ്ത്രമെയ്ത് അദ്ദേഹത്തിന്റെ രാവണന്റെ ഹൃദയം ഭേദിക്കുകയാണ്. അങ്ങനെ രാവണന്റെ ഹൃദയം പിളർന്ന് ആ അസ്ത്രം ഭൂമിയെയും ഭേദിച്ചിട്ട് വാരിധിയിൽ സമുദ്രത്തിൽ ചെന്ന് മുങ്ങി അത് ശുദ്ധമായി വീണ്ടും വായുവേഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ തൂണീരത്തിൽ വന്ന് വളരെ തെളിവോട് ബാണം വന്നത് വളരെ വിസ്മയമായി തോന്നുന്നു. അപ്പോൾ തന്നെ തേരിൽ നിന്ന് മറിഞ്ഞു വീണു ദശാസനൻ. അങ്ങനെ പാരിൽ വീണ് ഒരു മഹാമരം വീണതുപോലെ. അപ്പോൾ ആ സമയത്ത് കൽപ്പക വൃക്ഷത്തിന്റെ പുതുമലറൊക്കെ ആകാശത്തു നിന്ന് വാനവര് ദേവന്മാരെല്ലാം തൂകി. വളരെ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞു, പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ. ദേവന്മാർക്കെല്ലാം വളരെ സന്തോഷമായി. കാരണം ദേവകാര്യത്തിന് വേണ്ടി നടന്ന ഭീകരമായ ഒരു യുദ്ധമാണല്ലോ. എല്ലാവരും എല്ലാ ചതുർദേശ ലോകങ്ങളും താപസന്മാരും ജയ ജയ ശബ്ദം മുഴക്കി. മന്ദമാരുതൻ വീശാൻ തുടങ്ങി. ശേഷിച്ച രാക്ഷസ സേനയോട് ആ രാക്ഷസസേന ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ വന്ന് വീണു. അങ്ങനെ എല്ലാവരും അർക്കജനും മാരുതിയും നീലനും അംഗദാദികളും എല്ലാവരും ആർത്ത് ശ്രീരാമചന്ദ്രനെ ആർത്താർത്ത് പുകഴ്ത്തി, ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ, രാമജയം ശ്രീരാമജയം, രാമജയം ശ്രീരാമജയം ഒക്കെ പാടി പുകഴ്ത്തി. അങ്ങനെ ഇരുന്നപ്പോൾ ശ്രീരാമൻ രാവണന്റെ വീഴ്ചയറിഞ്ഞ് മണ്ഡോദരി വന്ന് വിലപിക്കുകയാണ്. ഇതെല്ലാം വിധിയാണല്ലോ, ഞാൻ എത്രയോ ഒക്കെ നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങയുടെ മാനം അഭിമാനം വിടാതെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതല്ലേ ഈ മണ്ണിൽ ഇങ്ങനെ കിടക്കേണ്ടി മരിച്ചു കിടക്കേണ്ടി വന്നത്, ഇതെല്ലാം ഞാൻ കണ്ട് അനുഭവിക്കണമല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് മണ്ഡോദരി വിഷമിക്കുന്നു. അതുപോലെ തന്നെ രാവണൻ വീണപ്പോൾ തന്നെ വിഭീഷണൻ കരയുകയാണ്. വിഭീഷണൻ കരയുമ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നു, യുദ്ധത്തിൽ വീരനായി വീരസ്വർഗം പ്രാപിച്ചിരിക്കുകയാണ് രാവണന്റെ ആത്മാവ്. അപ്പോൾ എന്റെ ശരമേറ്റ് മരിച്ചപ്പോൾ അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള പാപങ്ങളെല്ലാം തീർന്ന് ശുദ്ധാത്മാവായി മാറി ഉന്നതമായ ലോകങ്ങളിലേക്ക് പോകുന്ന ആ ആത്മാവിനെ കരഞ്ഞ് പിന്തിരിപ്പിച്ച് വിളിക്കുന്നത് ശുഭകരമല്ല. അദ്ദേഹം വീരസ്വർഗം പ്രാപിച്ചിരിക്കുകയാണ്. ഇനി വേണ്ടത് ഇദ്ദേഹത്തിന്റെ സംസ്കാര കർമ്മങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അത് എത്രയും വേഗം ചെയ്യൂ എന്ന് പറയുമ്പോൾ ഈ പാപിയായ ഇയാളുടെ സംസ്കാരാദി കർമ്മങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല, ഇയാൾ മഹാപാപിയാണ് എന്ന് വിഭീഷണൻ പറയുകയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നു, എന്റെ ശരമേറ്റ് രാമസായകമേറ്റ് മരിച്ച ആ ആളിന് ഇനിയും പാപങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെയുമല്ല, മരിച്ച ആളിനെ പാപം വിമുക്തനാകുകയാണ്. ഇനിയും കിടക്കുന്നത് ജഡം മാത്രമാണ്. ആ ജഡത്തിന് പാപത്തിന്റെയോ പുണ്യത്തിന്റെയോ കർമ്മം ഇല്ല. അതിലുള്ള ആത്മാവാണ് സൂക്ഷ്മ ശരീരമായി അവിടെ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇയാളുടെ കർമ്മങ്ങളെല്ലാം യഥാവിധി ചെയ്യണം എന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതനുസരിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്യുന്നു. ശ്രീരാമനാമം, ശ്രീരാമകഥയുള്ള കാലത്തോളവും എല്ലാം ഇപ്പോഴും ലങ്കയുടെ അധികാരിയായി ലങ്കാധിപനായി ആ വംശം നയിച്ചുകൊണ്ട് വളരെ സദ്ഗുണസമ്പന്നനായ വിഭീഷണൻ വാഴട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയാണ്. അതിനുശേഷം ധാരാളം ലങ്കേശ്വരന് കാഴ്ചവെച്ച ധാരാളം കാഴ്ച വസ്തുക്കൾ ജനങ്ങൾ പ്രധാന നഗര മുഖ്യന്മാരുമൊക്കെ കൊടുത്തത് ശ്രീരാമ പാദങ്ങളിൽ വെച്ച് വളരെ വണങ്ങുകയാണ് വിഭീഷണൻ. അപ്പോൾ അതെല്ലാം സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് എല്ലാം ഞാൻ ചിന്തിച്ചതെല്ലാം എനിക്ക് ലഭിച്ചു, നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെ രാവണനെ നിഗ്രഹിച്ചു, നിശാചരന്മാരായിട്ടുള്ള എല്ലാവരെയും നിഗ്രഹിച്ചു. സീതാദേവിയെയും സ്വന്തമാക്കാൻ സാധിക്കുന്നു. അപ്പോൾ വിഭീഷണനെ ലങ്കയുടെ അധികാരിയായി അഭിഷേകവും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സ് വളരെ നിറഞ്ഞിരിക്കുന്നു, സന്തോഷമായി എന്ന് പറയുകയാണ്. അതുപോലെ ഈ വിവരങ്ങളെല്ലാം പറയാൻ ഹനുമാനെ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു വിടുകയാണ് സീതാദേവിയുടെ അരികിലേക്ക്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ദേവി ആനന്ദം കൊണ്ടുള്ള കണ്ണുനീര് ദേവിയുടെ കണ്ണുകളിൽ നിന്നിങ്ങനെ ഒഴുകുകയാണ്. തൻ്റെ പ്രിയതമനായ രാമചന്ദ്രനെ എത്രയും വേഗം കാണാമല്ലോ എന്നുള്ള ആ സന്തോഷം കൊണ്ടുള്ള അശ്രുക്കളാണ് ദേവിയുടെ കണ്ണിലൂടെ ഒഴുകിയത്. അതിനുശേഷം ദേവിയെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിയിച്ച് യഥോചിതം കൊണ്ടുവരുവാൻ വിഭീഷണനോട് ഭഗവാൻ ആജ്ഞാപിക്കുന്നു. വിഭീഷണൻ പ്രായം ചെന്ന സ്ത്രീകളെ വിളിച്ച് ദേവിയെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിയിക്കാൻ ഏർപ്പെടുത്തുന്നു. അങ്ങനെ ദേവി എല്ലാവരുടെയും മുന്നിലേക്ക് വരുമ്പോൾ വാനരാദികൾ എൻ്റെ സമീപത്ത് കൊണ്ടിരുത്തൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ വാനരാദികൾ തിക്കും തിരക്കും കൂട്ടുകയാണ് ദേവിയെ കാണാൻ. അവർ കണ്ടിട്ടില്ലല്ലോ സീതാദേവിയെ. അപ്പോൾ അവരെ അകറ്റി നിർത്തുകയാണ് വിഭീഷണൻ ചെയ്തത്. അപ്പോൾ വിഭീഷണനോട് ഭഗവാൻ ചോദിക്കുന്നു, വാനരന്മാരെ ഉപദ്രവിക്കാനല്ലല്ലോ ഞാൻ പറഞ്ഞത്, അവരും ദേവിയെ കണ്ടോട്ടെ. നിങ്ങൾ നിങ്ങളുടെ മാതാവിനെ ചെന്ന് കാണുന്നത് പോലെ ദേവിയെ എല്ലാവരും ചെന്ന് കണ്ടോളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്.